സംവിധായകൻ രഞ്ജിത്തിന് നേരെയുള്ള യുവാവിന്റെ ആരോപണം മലയാളികളെല്ലാവരെയും ഏറെ ഞെട്ടിച്ചു. 2 ദിവസം മുമ്പായിരുന്നു കോഴിക്കോട് സ്വദേശിയായ യുവാവ് രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സിനിമ വാഗ്ദാനം ചെയ്തുകൊണ്ട് യുവാവിനെ ബാംഗ്ലൂരിലെ ഹോട്ടൽ മുറിയിലേക്ക് സംവിധായകൻ രഞ്ജിത്ത് വിളിച്ചു വരുത്തുകയും ശേഷം അദ്ദേഹത്തിന്റെ നഗ്ന ചിത്രങ്ങൾ എടുത്ത് മറ്റൊരു നടിക്ക് അയച്ചു കൊടുത്തു എന്നുമായിരുന്നു യുവാവ് നൽകിയ പരാതി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC 377 പ്രകാരമായിരുന്നു സംവിധായകൻ രഞ്ജിത്തിന് നേരെ കസബ പോലീസ് കേസെടുത്തത്. സംവിധായകൻ രഞ്ജിത്തിന് നേരെയുള്ള യുവാവിന്റെ ലൈംഗിക ആരോപണം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. പിന്നീട് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് ആ നടി ആരായിരിക്കും എന്നായിരുന്നു. യുവാവ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, തന്റെ നഗ്നമായ ചിത്രങ്ങളെടുത്ത് രഞ്ജിത്ത് മറ്റൊരു നടിക്ക് അയച്ചുവെന്ന്. ആ നടി രേവതിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേവതിക്ക് നേരെയുണ്ടായ ഈ ഒരു ആരോപണം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഇന്നലെ തന്നെ രേവതി ഇതിനുള്ള പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിനോടാണ് താരം ആദ്യമായി പ്രതികരിച്ചത്. നടി രേവതിയുടെ വാക്കുകളിങ്ങനെ: ഞാനും രഞ്ജിത്തും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. അദ്ദേഹം എനിക്ക് അങ്ങനെ ഒരു ഫോട്ടോയും അയച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളോടും ആരോപണങ്ങളോടും എനിക്ക് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. രഞ്ജിത്തിനെ എനിക്ക് ഒരുപാട് കാലമായി അറിയാം. അദ്ദേഹം ഇന്നുവരെ എനിക്ക് അങ്ങനെ ഒരു ചിത്രം അയച്ചിട്ടില്ല. യുവാവിന്റെ ആരോപണം തീർത്തും തള്ളിപ്പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി രേവതി ഇപ്പോൾ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.